പെട്ടെന്ന് നമ്മുടെ കയ്യിലെ നഖം മുറിക്കാൻ ഒരു എളുപ്പ വഴിയുണ്ട്. nailcutter ഉപയോഗിച്ച് സാധാരണ നമ്മൾ നഖം മുറിക്കുമ്പോൾ ടെമ്പർ കൂടിയ നഖമാണെങ്കിൽ nailcutter ഒടിഞ്ഞു പോകും. പലപ്പോഴും nailcutter ഒടിഞ്ഞു പോയിട്ടുണ്ട് പലരുടെ, അതിൻ്റെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഒഴിവാക്കാൻ വേണ്ടി nailcutter കൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് നഖം മുറിച്ചെടുക്കാം. നമുക്കറിയാം, നമ്മുടെ കാലിലെ നഖം, ഈ തള്ളവിരലിലെ നഖം ഭയങ്കര കടുപ്പമായിരിക്കും കാൽവിരലിൽ. മറ്റ് നഖങ്ങൾ കുഴപ്പമില്ല, കൈയുടെ അതെ, ഈ തള്ളവിരലിലുള്ള ആ രണ്ട് നഖങ്ങൾ നല്ല കടുപ്പമായിരിക്കും. അത് ഇത് നമ്മൾ nailcutter വെച്ച് ഉപയോഗിച്ചാലൊന്നും മുറിയില്ല. അപ്പം ഞാനിപ്പോൾ എൻ്റെ കൈനഖം വെട്ടുന്നത് ഇത് ഞാൻ നിർത്തിയിരിക്കുന്ന ഒരു നഖമാണ് കേട്ടോ. അത് എന്തെങ്കിലും ആക്രമണമൊക്കെ വന്നു കഴിഞ്ഞാൽ ആക്രമണത്തെ നേരിടാൻ വേണ്ടി ഒരു നഖം നിർത്തിയേക്കുന്നതാണ്. ബാക്കി നഖമെല്ലാം മുറിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നഖം പെട്ടെന്ന് മുറിക്കുക, അത് നമുക്ക് എളുപ്പമാണത്. ചെറിയൊരു വിദ്യ പ്രയോഗിച്ചാൽ മതി. ഏറ്റവും കൂടുതൽ അണുബാധ ഉള്ളത് നമ്മുടെ കയ്യിലും കാലിലുമാണ്. എപ്പോഴും കൈ ഉപയോഗത്തിൽ വരുന്നതാണ്. എപ്പോഴും ആഹാര സാധനങ്ങൾ കഴിക്കുമ്പോഴും വയറ്റിലേക്കൊക്കെ ഓരോന്ന് എടുത്ത് കഴിക്കുമ്പോഴൊക്കെ എപ്പോഴും കയ്യിൽ ബാക്ടീരിയകൾ, അണുക്കളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കൈയുടെ നഖം എപ്പോഴും വെട്ടി നിർത്തുക. ഈ ഇതിൻ്റെ ഗ്യാപ്പിലുമാണ് മറ്റേ അണുക്കളൊക്കെ ഇരിക്കുന്നത്. എങ്ങനെ കഴുകിയാലും അത് പോവില്ല. അപ്പോൾ അത് നമുക്ക് ചെയ്യാവുന്നത് വെട്ടി നിർത്തുക. എല്ലാ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ വെട്ടി നിർത്തുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ അണുബാധ ഒഴിവാക്കാൻ സാധിക്കും. കാലിലും അത് തന്നെയാണ്. കാലും കൈയൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഒരുപാട് പ്രാധാന്യം കൊടുക്കേണ്ട രണ്ട് അവയവങ്ങളാണ് ഈ കൈകാലുകൾ. അപ്പോൾ നമ്മളിത് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരല്പം നമ്മുടെ ഈ വിനാഗിരി എടുക്കുക, കുറച്ച് മതി. ഒരു അല്പം വിനാഗിരി എടുത്തിട്ടുണ്ട്. ഇതൊന്നും ചെയ്യാനില്ല, വെറുതെ ഒന്ന് കയ്യിലേക്ക് നഖത്തിലേക്കൊന്ന് തൊട്ട് കൊടുക്കുക. ഇത് സിന്തറ്റിക് വീട്ടിലുപയോഗിക്കുന്നതാണ് കേട്ടോ, അടുക്കളയിൽ ഉപയോഗിക്കുന്ന വിനാഗിരിയാണ്. സിന്തറ്റിക് ആണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ഓർഗാനിക് ആണെങ്കിൽ അത്രയും എഫക്റ്റ് ആവില്ല. ഇത് നഖം വെട്ടുക മാത്രമല്ല, ഇത് നമുക്കിത് ക്ലീൻ ചെയ്യാനും നല്ല ഗ്ലേസിങ് കിട്ടാനും നല്ലൊരു മാർഗമാണിത്. ഇത് എന്നിട്ട് ഇങ്ങനെ ചെയ്തിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണം. ഒരുപാട് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് പിന്നെ ഇത് മുക്കി മുക്കേണ്ടി വരും. അതുകൊണ്ട് ഒരു മൂ രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രം മതി. അപ്പോൾ ഈ വളർത്തുന്ന നഖം ഇതുപോലെ ടെമ്പർ കൂടിയതാണ്. ചെറുവിരലിലെ നഖങ്ങളാണെങ്കിലും വളർത്തുന്നതാണെങ്കിൽ ഭയങ്കര ടെമ്പറാണ്. ഇപ്പം നമ്മളിത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി ഇതിപ്പോൾ ഇത് ഒന്ന് കാണിച്ചു തരാം. ഇപ്പം മുഴുവൻ മുറിക്കുന്നില്ല, ഒരു അല്പം മുറിച്ച് കാണിച്ചു തരാം. പെട്ടെന്ന് മുറിഞ്ഞു വീണു. നല്ല ടെമ്പറുള്ള നഖം ഇത്, പക്ഷേ ഇത് ഇത് പെട്ടെന്ന് മുറിഞ്ഞു മുറിഞ്ഞു വീണു. നമ്മളത് ചെയ്തതുകൊണ്ടാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് നമ്മൾ ഉരസുക കൈകൊണ്ട് വിനാഗിരി വെച്ചിട്ട് നഖം. അപ്പോൾ ഈ നഖത്തിൻ്റെ ഈ സൈഡിൽ കണ്ടോ, ഈ നഖം തുടങ്ങുന്ന ഭാഗത്ത് ഇവിടെയൊക്കെ ചെളിയിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ചെളി കളയാനും ഇതിങ്ങനെ ഇങ്ങനെ ഉരച്ചാൽ മതി, നല്ല ക്ലേസിങ് കിട്ടും. എല്ലാ നഖവും അങ്ങനെ ചെയ്യാം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്. കാരണം എല്ലാവരും nailcutter ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഒരുപാട് ടെമ്പർ കൊടുക്കുമ്പോൾ ഈ സാധനം ഇവിടെ പൊട്ടിപ്പോവും. എന്നിട്ട് വേറെ nailcutter വാങ്ങിക്കേണ്ട അവസ്ഥ വരാറുണ്ട്. എനിക്ക് അങ്ങനെ പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യുക. അപ്പം ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെയുള്ള പൊടിക്കൈകളൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. മറക്കാതെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.